നമസ്കാരം. പത്തനംതിട്ട ജനറൽ ആശുപത്രിയുടെ ഭരണ ചുമതല നഗരസഭയിൽ നിന്ന് എടുത്തുമാറ്റി ജില്ലാ പഞ്ചായത്തിന് നൽകിയ ആരോഗ്യവകുപ്പിന്റെ നടപടി വിവാദത്തിലായി. ആരോഗ്യമന്ത്രി വീണ ജോർജും സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈനും തമ്മിലുള്ള ശീതസമരം ഇതോടെ വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ്. കോന്നി മെഡിക്കൽ കോളേജിന്റെ ബേസ് ആശുപത്രി എന്ന പേരിലാണ് ജനറൽ ആശുപത്രി ചട്ടം മറികടന്ന് ജില്ലാ പഞ്ചായത്തിന് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ അധികാരപരിധിയിൽ ഗ്രാമപഞ്ചായത്തുകൾ മാത്രമാണ് വരുന്നത്. നഗരസഭയ്ക്ക് ജില്ലാ പഞ്ചായത്തുമായി യാതൊരു ബന്ധവുമില്ല. രണ്ടും വ്യത്യസ്തങ്ങളായ തദ്ദേശ സ്ഥാപനങ്ങളാണ്.
പത്തനംതിട്ട ജനറൽ ആശുപത്രിയുടെ നിർവഹണ ചുമതല ജില്ലാ പഞ്ചായത്തിന് കൊടുത്തത് രോഗികളോടും ഈ പ്രദേശത്തെ ജനങ്ങളോടും കാണിക്കുന്ന അങ്ങേയറ്റത്തെ വഞ്ചനയാണ്. ഇത്രയും നാളും ഈ ആശുപത്രിയുടെ ചുമതല പത്തനംതിട്ട നഗരസഭയ്ക്കായിരുന്നു. കഴിയാവുന്ന എല്ലാ സഹായവും ചെയ്തു കൊടുത്തുകൊണ്ട് ഓക്സിജൻ പ്ലാന്റ് ഉൾപ്പെടെയുള്ള എല്ലാ സഹായങ്ങളും ഈ നഗരസഭയുടെ ഫണ്ട് എടുത്തുകൊണ്ടാണ് ഇവിടെ ചെലവഴിച്ചുകൊണ്ടിരുന്നത്. എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുവാൻ കഴിഞ്ഞ UDFന്റെ ഭരണസമിതിയുടെ കാലത്തും ഇപ്പോഴുമെല്ലാം അതിനുവേണ്ട ക്രമീകരണങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയും സ്ഥലം MLAയുമായ ശ്രീമതി വീണ ജോർജും പത്തനംതിട്ട നഗരസഭാ അധ്യക്ഷൻ ശ്രീ സക്കീർ ഹുസൈനും തമ്മിലുള്ള ശീതസമരം, ആ ശീതസമരം മുറുകുമ്പോഴാണ് പത്തനംതിട്ട നഗരസഭയുടെ ഒരു അധികാരം അത് കവർന്നെടുക്കുവാൻ ജില്ലാ പഞ്ചായത്തിനെ അനുവദിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പ് തയ്യാറായിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് കിട്ടുന്ന പണമെല്ലാം അത് ലാപ്സാക്കുന്ന ഒരു സമീപനമുള്ള ജില്ലാ പഞ്ചായത്താണ്. ഇപ്പോൾ തന്നെ കോടിക്കണക്കിന് രൂപ യാതൊരുവിധമായ പ്രവർത്തനവുമില്ലാതെ അത് ലാപ്സായി പോയ ഒരു സംഭവം ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിലുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു പ്രവർത്തനവും നടത്താത്ത ജില്ലാ പഞ്ചായത്തിലേക്ക് ഇതിന്റെ അധികാരം കൈമാറിയിരിക്കുന്നത്. എന്നാൽ ആ അധികാരം കൈമാറുന്നതിന് കാരണമായി പറഞ്ഞിരിക്കുന്നത് പത്തനംതിട്ട നഗരസഭയ്ക്ക് ഫണ്ടില്ല, കുടിവെള്ളം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പണം അടച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ്. അതിന്റെയൊക്കെ ഉത്തരവാദികൾ പത്തനംതിട്ട നഗരസഭ ഭരിക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ ഇതിന്റെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് പത്തനംതിട്ട നഗരസഭയുടെ ഒരു അധികാരം ഈ ജില്ലാ പഞ്ചായത്തിന് കൊടുക്കുവാൻ വേണ്ടി ആരോഗ്യവകുപ്പും സംസ്ഥാന സർക്കാരും തയ്യാറായിരിക്കുന്നത് തികഞ്ഞ നീതി നിഷേധമാണ്. അത് നഗരസഭയുടെ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു അംഗീകാരമില്ലായ്മയാണ് കാണിക്കുന്നത്. ഇവർ തമ്മിലുള്ള ശത്രുതയോ അല്ലെങ്കിൽ ഈ പറയുന്ന ശീതസമരമോ അത് നഗരസഭയുടെ യശസ്സിനെ ബാധിക്കുന്ന തരത്തിലേക്ക് മാറ്റിയത് ഒരു കാരണവശാലും ശരിയല്ല. ഈ ജില്ലാ പഞ്ചായത്ത് നേതൃത്വം കൊടുക്കുന്നതാണ് കോഴഞ്ചേരി ആശുപത്രി. അവിടെ യാതൊരുവിധമായ വികസനങ്ങൾ നടക്കുന്നില്ല. അതോടൊപ്പം തന്നെ സർക്കാർ നേതൃത്വം കൊടുക്കുന്ന പല ആശുപത്രികളിലും വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കിട്ടുന്ന ഫണ്ട് വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്ന നഗരസഭയുടെ ആ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആണിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇത് നഗരസഭാ അധ്യക്ഷൻ ഇക്കാര്യത്തിൽ നിസ്സംഗത വെടിഞ്ഞുകൊണ്ട് ഇതിനെതിരായി രംഗത്ത് വരുവാൻ തയ്യാറാകണം. നഗരസഭയിലെ ജനങ്ങളെ ആകമാനം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പോൾ തന്നെ പത്തനംതിട്ട നഗരസഭ ഈ ജനറൽ ആശുപത്രിയിൽ മരുന്നില്ല, മറ്റ് അവശ്യ സൗകര്യങ്ങളില്ല എന്ന് മാത്രമല്ല, എല്ലാ അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങൾക്കും തുക കൂട്ടിയിരിക്കുകയാണ്, പാർക്കിംഗ് ഫീസ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കുറച്ചുകൂടെ ബുദ്ധിമുട്ടിക്കുന്ന, ആരും നോക്കാനില്ലാത്ത ഒരു സ്ഥിതിവിശേഷം ജില്ലാ പഞ്ചായത്തിന് കൈമാറുന്നതോടുകൂടി ഉണ്ടാകും. അത് മാറ്റുവാൻ എല്ലാവരും തയ്യാറാകണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇക്കാര്യത്തിൽ സമരപരിപാടികൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ദൈനംദിന നടത്തിപ്പിനും സുഗമമായ ഭരണനിർവഹണത്തിനും വെള്ളം, വൈദ്യുതി എന്നിവയ്ക്ക് വേണ്ട വലിയ തുക ചെലവഴിക്കേണ്ടതായുള്ള ഫണ്ട് സമാഹരണത്തിനുമായിട്ടാണ് ഭരണച്ചുമതല മാറ്റിയിരിക്കുന്നതെന്ന് ആരോഗ്യവകുപ്പ് അഡീഷണൽ സെക്രട്ടറിയുടെ ഉത്തരവിൽ പറയുന്നു. കോന്നി മെഡിക്കൽ കോളേജിന്റെ അടിസ്ഥാന ആശുപത്രിയാണ് ഇത്. വൻതുകയാണ് ഇവിടെ വൈദ്യുതിയുടെയും വെള്ളത്തിന്റെയും കുടിശ്ശിക. അവശ്യ സർവീസ് ആയതുകൊണ്ട് വെള്ളവും വൈദ്യുതിയും വിച്ഛേദിക്കാനും കഴിയില്ല. നഗരസഭയിൽ നിന്ന് ഭരണച്ചുമതല മാറ്റിയ നടപടിയിൽ UDF പ്രതിഷേധിച്ചു. എന്നാൽ CPM നേതൃത്വം നൽകുന്ന ഭരണസമിതിക്ക് പ്രതികരിക്കാൻ കഴിയുന്നില്ല. അതേസമയം LDFിലെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് എമ്മിന്റെ പ്രതിനിധിയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ജെറി അലക്സ് ഉത്തരവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നഗരസഭയാണ് ആശുപത്രിയിൽ ഓക്സിജൻ പ്ലാന്റ് അടക്കം സ്ഥാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ OP block പുതുക്കി പണിയുകയാണ്. പുതിയ ഉത്തരവ് വന്നതോടെ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി നിയമിച്ച താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങുന്ന അവസ്ഥയുമുണ്ട്. നിലവിലുള്ള മാനേജിംഗ് കമ്മിറ്റി പിരിച്ചുവിട്ട് പുതിയത് രൂപീകരിക്കും. ചെയർമാനും മന്ത്രിയും തമ്മിലുള്ള ശീതസമരത്തിന്റെ പേരിൽ ആശുപത്രിയുടെ ഭരണച്ചുമതല മാറ്റരുതെന്ന് UDF parliamentary party leader K Jasimkutty ആവശ്യപ്പെട്ടു.